ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ ഫേസിലുള്ള കരിമംഗല്യം പോലും ഫെയ്ഡ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റെമഡിയുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലുതാണ്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലാസ് സ്കിന്ന് പോലെയാവും. നമ്മളെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും സൺടാനും ഒക്കെ മാറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം നമ്മളെ വീട്ടിലെ എല്ലായിടത്തും എപ്പോഴും ഉള്ള സാധനമാണ് നമ്മുടെ പഞ്ചസാര, ഷുഗർ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് സ്റ്റെപ്പ് പ്രോസസ്സാണ് കേട്ടോ. ഈ രണ്ട് സ്റ്റെപ്പിനുള്ള സാധനങ്ങൾക്കും നിങ്ങൾ പുറത്തേക്കൊന്നും പോകണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. എൻ്റെ അമ്മയ്ക്കാണ് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. അമ്മയ്ക്ക് അമ്മയുടെ ഫേസിൽ കവിളിൻ്റെ ഭാഗത്തായിട്ട് ഈ പിഗ്മെൻറ്റേഷൻ വന്ന് തുടങ്ങിയ സമയത്ത് ഞാനിത് അമ്മയ്ക്ക് ആദ്യമായിട്ട് ട്രൈ ചെയ്തപ്പോൾ തന്നെ അമ്മ പറഞ്ഞു നല്ല മാറ്റം തോന്നുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അമ്മയ്ക്ക് എന്താണാവോ ഈ മുഖം കാണിക്കാൻ താല്പര്യമില്ല. അന്ന് ഹെയർ തന്നെ കാണിക്കാൻ തന്നെ തല മാത്രം കാണിച്ചാൽ മതി, എൻ്റെ മുഖം കാണിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ ഫേസ് കാണിക്കാത്തത്. പക്ഷേ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഫേസിൽ ഇപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പ് ആയിക്കാലും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് നിങ്ങൾക്കിത് മസ്റ്റായിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് നമ്മൾ തേനില്ലേ, തേനാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ തേൻ ഇവിടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫേസിനാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് ചെറുനാരങ്ങയുടെ നീരൊന്നും ചേർക്കുന്നില്ല. നിങ്ങളുടെ ഫേസിന് കരിമംഗല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് തുള്ളി ചെറുനാരങ്ങ നീര് ഇതേ സമയം ഇതിൽ ചേർക്കുക. ഒരുപാട് കരിമംഗല്യം ഫേസ് കവിളിൻ്റെ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അരമുറി ചെറു ചെറുനാരങ്ങയുടെ നീരിവിടെ ചേർക്കുക. എനിക്കങ്ങനെ ബ്ലീച്ചിങ് ഒരു എഫക്റ്റ് ഇപ്പം എനിക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. നല്ലൊരു എക്സ്ഫോലിയേറ്ററാണ്, നല്ലൊരു സ്ക്രബാണ്. നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ലൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരുപാട് തവണ അപ്ലൈ ചെയ്യുന്നു വേണ്ട, മാസത്തിൽ ഒരു തവണ മാത്രം അപ്ലൈ ചെയ്താൽ മതി. നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ഫേ ഏതെങ്കിലും നിങ്ങളെ കയ്യിലുള്ള ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മളെ ഫേസിൽ സർക്കുലർ മോഷനിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് ഭയങ്കര തിക്കായിട്ടുള്ള സാധനമാണ്, ഒരു ഒട്ടി പിടിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നമ്മളെ ഫേസിൽ ഇങ്ങനെ തിക്കായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. ഒരുപാട് മെസ്സാക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് പിന്നെന്താ പറയുക, നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുന്നേക്കായിട്ട് ചെയ്യുന്നത് നല്ലത്, അല്ലാതെ പരിപാടിക്ക് പോകുന്നതിന് തൊട്ട് മുന്നേയായിട്ട് നമ്മളിത് ചെയ്യാൻ നിൽക്കരുത്. ഭയങ്കര മെസ്സാക്കും. പിന്നെ മുടിയിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം തേനല്ലേ, തേനിൻ്റെ ഒരു പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ മുടിയിലൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ ഏരിയയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട, കാരണം ഇതൊന്ന് റിമൂവ് ചെയ്യാൻ ഇച്ചിരി പാടുള്ള സംഭവമാണ്. അപ്പോൾ ഒരു തവണ ഇടുമ്പോൾ തന്നെ അയ്യോ ഇത് ഒരുമാതിരിയാണെന്ന് വിചാരിക്കേണ്ട, പക്ഷെ നല്ല എഫക്റ്റാണ്. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി, ഒരുപാട് തവണ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫേസിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നെക്കിൻ്റെ താഴത്തേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഇതിങ്ങനെ ഡ്രസ്സിനുള്ളിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകുന്ന കാരണം എനിക്ക് അത്ര മെസ്സ് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നെക്കിൻ്റെ അവിടെ കുറച്ച് ലീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ഇത് നമുക്ക് കയ്യിൽ ചുളിവുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാലിൽ ചുളിവുകളുണ്ടെങ്കിലൊക്കെ, അതേപോലെ കൈ ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു സ്ക്രബ് പഞ്ചസാര പൊടിക്കാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കൈ സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൻ ആക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഫേസിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ്, അപ്പോൾ ഇത് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫേഷ്യൽ ഹെയേഴ്സും ഇതിൻ്റെ കൂടെ തന്നെ ഒരു വാക്സ് രീതിയിൽ ഇത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ മൂക്കിൻ്റെ അവിടെ ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അതും ഉറപ്പായിട്ട് റിമൂവ് ആവും. തേനെന്ന് പറഞ്ഞ ഒരു നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കാരണം നിങ്ങൾക്ക് ഈ മുഖത്ത് കുരു വരുന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് ഫെയ്ഡാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇളം ചൂടുള്ള വെള്ളമല്ലേ, ലൂക്ക് വാം വാട്ടർ, അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒരു അതിൽ തുണി മുക്കിയിട്ടാണ് ഞാൻ ഫേസിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇത് റിമൂവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഹാർഷ് ആക്കാതെ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫസ്റ്റ് യൂസ് തന്നെ കണ്ടില്ലേ, നന്നായിട്ട് സ്കിന്ന് തിളങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടത് വീട്ടിൽ ഒരു രണ്ട് സ്പൂണ് തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ളതിൽ രണ്ട് സ്പൂണ് പഞ്ചസാര പൊടിച്ചതും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാക്ക് കേട്ടോ. ഇതേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ സ്ക്രബിങ് പ്ലസ് ഒരു വാക്സിങ് എഫക്റ്റ് ഉള്ള സംഭവം ഇട്ടു. രണ്ടാമത് നമ്മൾ ഈ ഒരു ലൈറ്റനിങ് പാക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമ്മളെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ലെയറായിട്ടാണ് ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഫേസിൽ മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട്, ഇതൊരു മസാജിങ് ക്രീം പോലെയാണ് കൺസിസ്റ്റൻസി, ഒരു ഹാർഷും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഫേസിൽ നെക്കിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു ചെറുതായിട്ടൊരു വലിച്ചിലോ അല്ലെങ്കിൽ കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ലെയറും കൂടെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലെയറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു twenty to twenty five minutes നമ്മളെ ഫേസിൽ ഇത് വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇനി ഈ ഒരു പാക്ക് ഓൾറെഡി ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന സാധനമാണ് നമ്മൾ തൈര് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങയുടെ നീരോ വേറെ ഒരു സാധനങ്ങളും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഈ ഒരു കൺസിസ്റ്റൻസി, ഈ വെള്ളം പോലെ ഇരിക്കുന്ന ഒരു സംഭവമല്ലേ, ഒരു ക്രീം പോലെയല്ലേ, ഇത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കടലപ്പൊടി ഉണ്ടാവില്ലേ, കടലപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാക്കിൻ്റെ പോലെ കിട്ടും. അതും നല്ല സാധനമാണ് കേട്ടോ, നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റാണ്. പകരം അരിപ്പൊടിയൊക്കെ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ കടലപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. നമ്മൾ ഓൾറെഡി ഒരു ഷുഗർ എഫക്റ്റ് കൊടുത്തതുകൊണ്ട്, ഒരു സ്ക്രബിങ് എഫക്റ്റ് കൊടുത്തതുകൊണ്ട് അരിയും കൂടെ നിങ്ങളിടും, അരിപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ നിങ്ങളെ മുഖം ഭയങ്കരമായിട്ട് ചുവക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതേ മൂന്നാമത്തെ ലെയറും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വാഷ് ചെയ്ത് കളയുന്നത് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇവിടെ ലൈവായിട്ട്. എൻ്റെ മക്കൾ രണ്ട് പേരും ഇങ്ങനെ നോക്കുക, ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമക്കൾക്കൊന്നും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഈ ഷുഗർ സ്ക്രബൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും പാടുള്ളൂ. സ്കിന്നൊക്കെ ഒന്ന് ഒരു വലിയ ആളുകൾ ആളുകളുടെ സ്കിന്ന് ആവട്ടെ, എന്നതിന് ശേഷം നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഡെലിക്കേറ്റാണ്, ഇങ്ങനത്തെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അത് ഞാൻ റിസൾട്ട് പുറത്തേക്ക് വന്നിട്ട് കാണിച്ചു തരാണ്. നാച്ചുറൽ ലൈറ്റ് വെയിലത്തേക്ക് വെയിൽ വെയിൽ കൊള്ളുന്നില്ല. ഞാൻ ആ സൈഡിൽ വന്ന് നിന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് എത്രത്തോളം സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആവും. പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് മാറും, സൺ ടാൻ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ മാറുകയും ചെയ്യും. ഈ ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കലായിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഫേസ് ഞാൻ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട സാധനമാണ് മോയ്സ്ചറൈസർ. എന്തിനാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് എപ്പോഴും യങ് ആയിരിക്കാനും പെട്ടെന്ന് ഏജ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആവാൻ ഇരിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്. വെയിലത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ സൺസ്ക്രീനും കൂടെ രാവിലെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ വൈകുന്നേരം ചെയ്യുന്നതുകൊണ്ട് ഞാൻ സൺസ്ക്രീനൊന്നും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നില്ല. ഇപ്പോൾ അത് കണ്ടില്ലേ, ഞാനിപ്പോൾ Neutrogena മോയ്സ്ചറൈസറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം. Love you all, bye.